khalistan ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂനിനെ വധിക്കാൻ ഗൂഢാലോചന നടന്ന സംഭവത്തിൽ ഇന്ത്യ സജീവമായി അന്വേഷിക്കണമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യൻ വംശജരായ അമേരിക്കൻ കോൺഗ്രസ് അംഗങ്ങൾ. ഭരണകക്ഷിയായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജനപ്രതിനിധി സഭാംഗങ്ങളായ അമി ബേര, പ്രമീള ജയപാൽ, റോ ഖന്ന, രാജാ കൃഷ്ണമൂർത്തി, ശ്രീ തനേദാർ എന്നിവർ സംയുക്ത പ്രസ്താവനയിലൂടെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്കയുമായുള്ള ബന്ധം വഷളാകും. അമേരിക്കൻ മണ്ണിൽ ഇത്തരം സംഭവങ്ങൾ ഇന്ത്യ ആവർത്തിക്കരുതെന്നും ഇവർ പറയുന്നു. നിരോധിത സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസ് സ്ഥാപകനായ പന്നൂനിനെ വധിക്കാൻ ഒരു ഇന്ത്യൻ ഉദ്യോഗസ്ഥന്റെ അറിവോടെ നടന്ന ശ്രമം തകർത്തെന്നാണ് US വാദം. ഗൂഢാലോചനയിൽ പങ്കാളിയായ നിഖിൽ ഗുപ്ത എന്ന ഇന്ത്യൻ പൗരനെ യുഎസിന്റെ ആവശ്യപ്രകാരം ചെക്ക് റിപ്പബ്ലിക്കിൽ വച്ച് അറസ്റ്റ് ചെയ്തിരുന്നു. ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഇന്ത്യ നേരത്തെ ഉന്നതതല സമിതിയെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. സമിതിയെ കോൺഗ്രസ് അംഗങ്ങൾ സ്വാഗതം ചെയ്തു. ഇന്ത്യക്കെതിരെ നിരന്തരം ദ്വേഷം പ്രചരിപ്പിക്കുന്ന പന്നൂൻ അടുത്തിടെ പാർലമെന്റ് തകർക്കുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. അതിനിടെ പ്രത്യേക ആശങ്കയുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തണമെന്ന് യുഎസിലെ മതസ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള കമ്മീഷൻ ബൈഡൻ ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടു. വിദേശത്തുള്ള മതന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നെന്ന ആരോപണം ഉയർത്തിയാണ് പ്രതികരണം. പ്രത്യേക khalistan രാഷ്ട്രത്തിനായി വാദിച്ച് ഇന്ത്യക്കെതിരെ നിരന്തരം ഭീഷണി മുഴക്കുന്ന സിഖ്സ് ഫോർ ജസ്റ്റിസ് എന്ന സംഘടനയുടെ നേതാവായ പന്നൂനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നതാണ് അമേരിക്കയിലെ കേസ്. US പൗരനായ പന്നൂനെ വാടക കൊലയാളികളെ ഉപയോഗിച്ച് ന്യൂയോർക്കിൽ വെച്ച് വധിക്കാൻ പദ്ധതിയിട്ടെന്നാണ് ആരോപണം. നിഖിൽ ഗുപ്ത എന്ന വ്യക്തിയെ നിയോഗിച്ച് ഇന്ത്യയിലെ മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനാണ് ഇതിനെല്ലാം പദ്ധതിയിട്ടതെന്നും അമേരിക്ക പറയുന്നു. ചെക്ക് തലസ്ഥാനമായ പ്രാഗിൽ തടങ്കലിൽ കഴിയുന്ന 52-കാരനായ നിഖിൽ ഗുപ്തയുടെ മോചനത്തിന് കുടുംബമാണ് കോടതിയെ സമീപിച്ചത്. രാജ്യത്ത് തിരികെ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ഇടപെടണം എന്നാവശ്യപ്പെട്ട് ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിക്കുകയായിരുന്നു. ചെക്ക് കോടതിയെ സമീപിക്കാൻ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. വിദേശ മന്ത്രാലയത്തിന് ഇതിൽ പരിമിതിയുണ്ട്. വിദേശത്ത് നടക്കുന്ന അറസ്റ്റിൽ സുപ്രീം കോടതിക്കും ഇടപെടാനാവില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കി. ജനുവരി 4-ന് ഹർജി വീണ്ടും പരിഗണിക്കും. അമേരിക്കയുടെ ആവശ്യപ്രകാരമാണ് നിഖിൽ ഗുപ്തയെ ചെക്ക് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ കൈമാറുന്നതിന് ഓഗസ്റ്റിൽ അമേരിക്ക ചെക്ക് സർക്കാരിന് അപേക്ഷയും നൽകി. അമേരിക്കയുടെ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഇന്ത്യ നേരത്തെ ഉന്നതതല സമിതിയെ നിയോഗിച്ചിരുന്നു. കോടതി രേഖകളിൽ ഹർജിക്കാരൻ എക്സ് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്ത് khalistan സാന്നിധ്യമുള്ളതിനാൽ ഗുപ്തയുടെ കുടുംബത്തിന്റെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്നാണ് സൂചന. ഇനി എന്തൊക്കെയാണ് അമേരിക്കയുടെ ആരോപണങ്ങൾ? ഇന്ത്യൻ ഉദ്യോഗസ്ഥനും ഗുപ്ത ഉൾപ്പെടെ ഇന്ത്യയിലും വിദേശത്തുമുള്ള ചിലരും ചേർന്ന് US പൗരനായ പന്നൂനെ വധിക്കാൻ ഗൂഢാലോചന നടത്തി. വാടക കൊലയാളിക്ക് $1 ലക്ഷം നൽകാമെന്ന് ഗുപ്ത സമ്മതിച്ചു. ജൂൺ 9-ന് $15,000 അഡ്വാൻസും നൽകി. ഇതിന്റെ ഇടനിലക്കാരൻ അമേരിക്കൻ പോലീസിന്റെ ഒറ്റുകാരനായിരുന്നതിനാൽ പദ്ധതി പൊളിഞ്ഞു. കഴിഞ്ഞ ജൂൺ 30-ന് പ്രാഗിലെ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയ നിഖിൽ ഗുപ്തയെ പിടികൂടി കറുത്ത SUVയിലേക്ക് ബലമായി കയറ്റിയെന്ന് ഹർജിയിൽ പറയുന്നു. 3 മണിക്കൂറോളം ആ വാഹനം വിദേശ നഗരത്തിൽ നിർത്താതെ പാഞ്ഞു. ഇതിനിടെയായിരുന്നു അമേരിക്കൻ ഏജന്റുമാരുടെ ചോദ്യം ചെയ്യൽ. രക്തവും വിരലടയാളവും ശേഖരിച്ചു. മൊബൈൽ ഫോണുകൾ കൈക്കലാക്കി. സസ്യഭൂക്കായ ഗുപ്തയ്ക്ക് തടങ്കിലെ ആദ്യ 10 ദിവസം പോർക്കും ബീഫും മാത്രം നൽകി കഴിക്കാൻ നിർബന്ധിച്ചു. ജീവനും ഭീഷണിയുണ്ട്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു. നിഖിൽ ഗുപ്തയെ US-ന് കൈമാറാനാണ് ശ്രമം. News desk, Keralakaumudi.